ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് കുറച്ച് ലേറ്റായിട്ടുണ്ട് കേട്ടോ എണീക്കാനായിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അലാറമൊക്കെ അടിച്ചതായിരുന്നു, പക്ഷേ മൂടി പതിച്ച് കിടന്നുറങ്ങിയിട്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ നല്ല മഴയായിരുന്നു കേട്ടോ പുറത്ത്. അപ്പോൾ പിന്നെ കുറച്ച് ലേറ്റായിട്ടുണ്ട് എണീറ്റത്. പിന്നെ മോന് പരീക്ഷ ആയ കാരണം ഉച്ചയ്ക്ക് പോയാൽ മതി മൂത്താൾക്ക് കേട്ടോ. സുഡാപ്പിക്കാണെന്നുണ്ടെങ്കിൽ ഒമ്പതരയ്ക്ക് ആകുമ്പോഴേക്ക് പോയാൽ മതി കേട്ടോ. എണീറ്റ് വന്നപ്പോഴാണെന്നുണ്ടെങ്കിലോ കറണ്ടും ഇല്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും ചായ വയ്ക്കാം. ചായ വയ്ക്കുന്ന സമയത്ത് നമുക്ക് ആലോചിക്കാമല്ലോ ഇന്ന് എന്തുണ്ടാക്കും എന്നുള്ളത് ആലോചിക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഇരുന്ന് ചായയൊക്കെ ഇപ്പോൾ അത് ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ അതിപ്പോൾ ചായയിലേക്ക് ഇട്ടു. ഇനി പത്ത് ദിവസം സുഡാപ്പിക്കൊക്കെ ചായ കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇനിയിപ്പോൾ എന്തുണ്ടാക്കുമെന്ന് ആലോചിച്ച് ആലോചിച്ച് ചിന്ത ഒരു നടക്കാന്നല്ലാണ്ട് ഒന്നിലൊരു തീരുമാനം എത്തിയിട്ടില്ല കേട്ടോ. ലാസ്റ്റ് ഞാൻ വിചാരിച്ചു എന്തായാലും മൈദപ്പൊടി ഇരിക്കുന്നുണ്ട്, മൈദപ്പൊടി എടുത്ത് നമുക്ക് ദോശ ഉണ്ടാക്കാം. പിന്നെ കുറച്ച് നാളികേരം ചിരവിയിട്ട് നാളികേരത്തിൽ കുറച്ച് പഞ്ചസാരയും ഏലക്കായൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് ചുരുളപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ നാളികേരം ചിരവി അതിൽ പഞ്ചസാര ഏലക്കായ പൊടിച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മൈദപ്പൊടി തന്നെ നല്ലോണം ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേഗം നമുക്ക് ചുരുളപ്പം ഉണ്ടാക്കാം. അല്ലാണ്ട് ഇന്നിപ്പോൾ കറണ്ടില്ലാതെ വേറെ ഒരു പണിയെടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഇതിലായിരുന്നു കേട്ടോ. പക്ഷേ ഇതൊക്കെ റെഡിയാക്കി വന്നപ്പോഴേക്കും കറണ്ടും വന്നു കേട്ടോ. ഇപ്പോൾ സമയം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അറിയാലോ നിങ്ങൾക്ക് എത്ര ഏകദേശം എത്ര മണിക്കാണ് ഞാൻ ഇന്ന് എണീറ്റെന്നുള്ളത് നിങ്ങൾക്ക് ഇനി ഊഹിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. എനിക്ക് പറയാനുള്ളത് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ കാണുന്ന സമയത്തൊന്ന് ലൈക്കും കൂടി ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇത് ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ദോശ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ട് അതിലേക്ക് നാളികേരമൊക്കെ ഒന്ന് വെച്ച് റോൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു തട്ടിക്കൂട്ടാണ് കേട്ടോ. എന്താ വെച്ചാൽ നേരം വൈകുകയും ചെയ്തു. പുറത്താണെങ്കിൽ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഈ സമയത്തും. ഇന്ന് എന്താണെന്നറിയില്ല, രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. ഇപ്പോൾ സുഡാപ്പിനെ കൊണ്ടുവന്നാക്കാൻ പോകുമ്പോഴേക്കും മഴയൊക്കെ ഒന്ന് കുറഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെ ഇപ്പോൾ ദേ ഒരു ചുരുളപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ ചുരുളപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് സുഡാപ്പിക്കും പാത്തൂസിനും ഉള്ളത് എടുത്തു കൊടുക്കുകയാണ് അവർക്ക് കഴിക്കാനായിട്ട് കേട്ടോ. രണ്ടാളവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുമ്പോഴേക്കും ഇതങ്ങോട്ട് കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സുഡാപ്പിക്കും പാത്തൂസിനും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ സുഡാപ്പിനെ കൊണ്ടുവന്നാക്കി വരുന്ന സമയത്ത് ആരെങ്കിലും കിട്ടുമോ നോക്കണം ഇലക്ട്രീഷ്യനെന്ന് വെച്ചിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ, ഈ ഫ്രിഡ്ജ് ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. അങ്ങനെ വരുന്ന വഴിക്കാണ് തൊട്ട് മുമ്പിലത്തെ വീട് അവിടെ പൊളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേച്ചിയുടെ ആങ്ങള വന്നിട്ടുണ്ടായിരുന്നു. അവർ അവിടെ മോട്ടർ റെഡിയാക്കിക്കൊണ്ടിരിക്കുക, വെള്ളം കയറുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ചേട്ടനോട് പറഞ്ഞപ്പോൾ പറഞ്ഞാൽ വരാമെന്ന് പറഞ്ഞപ്പോൾ ആൾ വന്നിട്ട് അങ്ങനെ അത് റെഡിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. വയറ് വിട്ട് വരുന്നത് അത് ആൾ ജോയിൻ്റ് ചെയ്ത് ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ച് തന്നു. പിന്നെ എല്ലായിടത്തും ഷോക്ക് വരുന്നുണ്ടോയെന്നൊക്കെ ചോ വർക്ക് ചെയ്തതിൻ്റെ ശേഷം ഷോക്ക് ഷോക്ക് വരുന്നുണ്ടോയെന്നൊക്കെ ആൾ വർക്ക് ചെയ്ത് നോക്കിയിട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒതുക്കി അവിടെ ഇട്ട് തന്നു കേട്ടോ. പിന്നെ ഞാനത് കഴിഞ്ഞപ്പോൾ വേഗം ചോറിനുള്ള വെള്ളം വെച്ചു. പിന്നെ എല്ലാ സാധനങ്ങളും കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇനി എല്ലാ സാധനങ്ങളും മേടിച്ചിട്ട് വേണം കേട്ടോ. അപ്പം അത്യാവശ്യത്തിനുള്ള ഞാൻ കുറച്ച് പരിപ്പ്, അതുപോലെ തക്കാളി, സബോള സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുള്ളൂ. വേറെ ഒന്നും മേടിച്ചിട്ടില്ല. കടലയും എല്ലാ സാധനങ്ങളും ഇനി വേണം കേട്ടോ. ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറഞ്ഞ പോലെ എല്ലാതും വേണം. എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇതേ ചോറ് ഞാൻ മറ്റേ റേഷനരി പോലത്തെ അരിയാണ് കേട്ടോ, സ്കൂളിൽ നിന്ന് അന്ന് കിട്ടിയ അരിയാണ് കേട്ടോ. അത് വേഗം തന്നെ വേവും. നമ്മളത് പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പാസ്സായി പായസമായി പോകും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് തിളപ്പിച്ചെടുത്ത് അപ്പം തന്നെ റൈസ് കുക്കറിൽ ഇറക്കി വെച്ച് ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ പരിപ്പൊന്ന് വെന്തതിന് ശേഷം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തത്. വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്ത് പിന്നെ വറ്റൽമുളകും കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് അങ്ങനെ പരിപ്പ് അങ്ങോട്ടൊന്ന് താളിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാനിത് പപ്പടം ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പപ്പടം പൊരിപ്പി പൊരിക്കുമ്പോൾ എപ്പോഴും ഞാൻ ഇതേപോലെ ചെറുതായിട്ടാണ് കേട്ടോ, ഇതിനും ചെറുതാക്കിയിട്ട് ചെറിയ ചെറിയതാക്കിയിട്ട് കത്രിക വെച്ചിട്ട് അരിഞ്ഞിട്ടാണ് കേട്ടോ ചെയ്യാറ്. ഇന്നിപ്പോൾ കത്രിക നോക്കിയപ്പോൾ കാണാനുമില്ല. പിന്നെ ദിലുവിനാണെങ്കിൽ എക്സാം ആയ കാരണം ഉച്ചയാകുമ്പോഴേക്ക് ദിലുവിന് പോകണം കേട്ടോ. അപ്പോഴേക്ക് വേഗം പണി തീർക്കണമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ വേഗം ഇങ്ങനെ അങ്ങോട്ടാക്കിയെടുത്തത് കേട്ടോ. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ കത്രിക വെച്ചിട്ട് ചെറുതായി ചെറുതായി അരിഞ്ഞിട്ടിടാണ് ഇടാറ് കേട്ടോ. അപ്പം അങ്ങനെ ഇപ്പം ദേ ദിലു കഞ്ഞിയൊക്കെ കുടിച്ചു. കഞ്ഞി മതിയെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പാത്തൂസും സുഡാ ദിലുവും കൂടി ഇരുന്നിട്ട് കഞ്ഞി കുടിച്ചു, പപ്പടം കൂട്ടി കഞ്ഞി കുടിച്ചു കേട്ടോ. ചോറൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ച് കഴിപ്പിച്ചതാണ് കേട്ടോ. എനിക്ക് വിശക്കില്ല, മൂന്നരക്ക് പരീക്ഷ കഴിയും, മൂന്നേ മുക്കാൽ നാല് മണിയാകുമ്പോഴേക്ക് വീട്ടിലെത്തുന്നുണ്ട്. അങ്ങനെ വരാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. പിന്നെ ചീത്ത പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് കഞ്ഞിയൊക്കെ കുടിച്ചു. പിന്നെ കുറേ അധികം തുണികൾ അലക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഞാൻ മക്കളുടെ എല്ലാവരും ഒരുമിച്ചിട്ടു. രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അതും എൻ്റെ ഡ്രസ്സുകളൊക്കെ അലക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പ് അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഡ്രയറിലിട്ട് ഞാനിതിപ്പോൾ ഒന്ന് ഉണക്കിയെടുത്തതിന് ശേഷം ഷീറ്റിൻ്റെ മുകളിൽ കൊണ്ടുവന്നിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആണെന്നുണ്ടെങ്കിൽ വേഗം ഉണങ്ങി കിട്ടും, നല്ല വെയിലുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇത് തുണികളൊക്കെ പുറത്തിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത് ഇതൊന്ന് കഴിഞ്ഞതിന് ശേഷം വേണം ബാക്കിയുള്ളതും കൂടി ഒന്ന് ഊരിയെടുക്കാനായിട്ട് കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൻ്റെ കാര്യത്തിലെല്ലാം പിന്നെ സമാധാനമായിട്ട് നമ്മൾ ഫ്രിഡ്ജ് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഫ്രിഡ്ജ് പെട്ടെന്ന് നമുക്ക് ഫ്രിഡ്ജില്ലാണ്ടാവുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്താ വെച്ചാൽ എല്ലാ സാധനങ്ങളും ഫ്രിഡ്ജിൽ തന്നെയാണ് സ്റ്റോർ ചെയ്ത് വെക്കാറ്. അങ്ങനെ അപ്പോൾ അതില്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അതങ്ങനെ ശരിയായപ്പോൾ അതൊരു സമാധാനമായിട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ ഒന്ന് അടിച്ചു വാരാനൊക്കെ ഉണ്ടായിരുന്നു. അടിച്ചു വാരലും തുടക്കലൊക്കെ രാവിലെ കഴിഞ്ഞതാണ് കേട്ടോ. ഈ നിലം നമ്മുടെ പഴയ നില വീടായ കാരണം കൊണ്ട് നിലമൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. അടിച്ചാലും തുടച്ചാലൊക്കെ ഒരുപോലെ തന്നെ ഇരിക്കും കേട്ടോ.
അങ്ങനെ ഇപ്പോൾ ദേ എവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കണം. അകമൊക്കെ ഞാൻ നേരത്തെ തന്നെ അടിച്ചു വാരി തുടയ്ക്കലൊക്കെ കഴിഞ്ഞതാണ്. പിന്നെ ഇവർ പോയി കഴിഞ്ഞിട്ട് ഇതിലും കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പാത്തൂസ് അങ്ങനെ ഒന്നും വലിച്ചിടുക കളിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നോക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ വേഗം ഇവിടെ അടിച്ചു വാരലൊക്കെ അങ്ങോട്ട് നടന്ന്. പിന്നെ ഇനിയിപ്പോൾ വേഗം പോയി കുളിക്കണം. അങ്ങനെ പാത്തൂസിനെ ഒന്ന് കുളിപ്പിക്കണം. അങ്ങനത്തെ ഒരു കുറച്ച് പരിപാടികൾ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കുറച്ച് ലേറ്റായിട്ടല്ലേ എണീറ്റത്, അല്ലെങ്കിൽ പിന്നെ കുളിയൊക്കെ രാവിലെ തന്നെ നേരത്തെ തന്നെ കഴിയുന്നതാണ് കേട്ടോ. പിന്നെ തൊണ്ടയ്ക്ക് ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് തൊണ്ടയ്ക്ക് ചെറിയൊരു അസ്വസ്ഥതയുണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവർക്കും അറിയുന്നതായിരിക്കും ഞാൻ കഫക്കെട്ടിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത്. പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഞങ്ങളിത് ഇതിൽ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളിറങ്ങിയ സമയത്ത് ഇവിടെ പാത്തൂസ് നിന്നിട്ട് കാക്കാ കാക്കാന്ന് വിളിച്ചങ്ങനെ ടാറ്റയും ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.